ഖബർ ശിക്ഷയെ നിഷേധിക്കും. നമ്മളെ കൂട്ടത്തിലില്ലേ ഒരു ശൈത്താൻ ഉണ്ടായിരുന്നല്ലേ ചേകന്നൂർ, ഖബർ ശിക്ഷയല്ലേ ലോക്കപ്പ് മർദ്ദനം എന്നാണ് കളിയാക്കിയാൾ. ഖബർ ശിക്ഷയെക്കുറിച്ച് ലോക്കപ്പ് മർദ്ദനം എന്ന് പറഞ്ഞ ശൈത്താൻമാർ കളിയാക്കിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അത് മുഅ്തസിലികളുടെ വിശ്വാസമാണ്. മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ശൂന്യതയാണ്, പിന്നെ എല്ലാവരും പരലോകത്ത് മാത്രം, സ്വർഗം നരകം, അതിനിടക്കുള്ള ആലമുൽ ബർസഖ്. എന്നാൽ ഖുർആൻ വ്യക്തമായി പറഞ്ഞു, വമിൻ വറാഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. അവരുടെ മരണത്തിനു പിറകെ അവർക്ക് ഉയിർത്തെഴുന്നേൽപ്പ് നാളുവരെ ബർസഖുണ്ട്, ആലമുൽ ബർസഖുണ്ടെന്ന് ഖുർആൻ പറഞ്ഞു. ഇന്ന അദാബൽ ഖബ്രി ലഹഖുൻ, ഖബർ ശിക്ഷ എന്നത് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖബർ ശിക്ഷയെ നബി ഭയപ്പെടുത്തി. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് ഇളവുണ്ട് എന്ന് പരിചയപ്പെടുത്തി. ഖബറുകൾ കാണുമ്പോൾ സ്വഹാബികൾ ഏങ്ങി ഏങ്ങി കരയും, അവരുടെ താടിരോമങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകും. കാരണം ഖബർ ശിക്ഷയുടെ കാഠിന്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ശിക്ഷയെക്കുറിച്ച് ഖുത്ബ പറഞ്ഞ ദിവസം ജുമുഅ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ആ സ്വഹാബികൾ പലരും ഇറങ്ങിപ്പോകാൻ പോലും അവർ മറന്നുപോയി. അവർ ആ ഖബർ ശിക്ഷയെ പേടിച്ച് എല്ലാ നിസ്കാരത്തിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടുകയും രക്ഷ തേടാൻ കൽപ്പിക്കുകയും ചെയ്തു. അത് രക്ഷ തേടാതെ അദ്ദേഹം ഒരിക്കലും തന്റെ നിസ്കാരം അവസാനിപ്പിച്ചിട്ടില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ. ഈ ഖബർ ശിക്ഷ സത്യമാണ്. എന്നാൽ ഖബർ ശിക്ഷ സത്യമാണ് എന്ന് വിശ്വസിക്കാത്ത ഒരുപാട് ടീം നമ്മുടെ നാട്ടിലുണ്ട്. അത് മുഅ്തസിലി വിശ്വാസമാണ്. അതേപോലെ തന്നെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങൾ, ഖുർആനിൽ വന്ന കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിയോടിണങ്ങും ഉണങ്ങുമെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. മുഅ്തസിലികളുടെ ഏറ്റവും വലിയ പിഴവതാണ്. ഖുർആനിനെയും സുന്നത്തിനെയും അടിസ്ഥാന പ്രമാണമായി അവർ സ്വീകരിക്കുന്നില്ല. അത് പ്രമാണമായി നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ, ഖുർആനോ സുന്നത്തോ അമലാക്കണമെങ്കിൽ അത് നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളണം. ഖുർആൻ ഒരു കാര്യം വിരോധിച്ചു അല്ലെങ്കിൽ ഒരു കാര്യം അനുവദിച്ചു, അത് നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ അത് നിയമമായി പാലിക്കാൻ കഴിയില്ല എന്നതാണ് അവരുടെ നിലപാട്. ഒരാൾ ബഹുഭാര്യത്വം സ്വീകരിച്ചു, ഒരാളുടെ ബുദ്ധിക്ക് അത് യോജിച്ചതായി തോന്നിയില്ല, അപ്പൊ ആ നിയമം നമ്മൾ പാലിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് വിഷയങ്ങളിൽ, ധാരാളം വിഷയങ്ങളിൽ തങ്ങളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതൊക്കെ ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ടത് തള്ളി. സുഹിറൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു. ലബീദ് ബിൻ അഅ്സം എന്ന യഹൂദി തന്റെ പെൺമക്കളെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയും അതേപോലെ ഈത്തപ്പനയുടെ കൂമ്പോളയും ഉപയോഗിച്ചുകൊണ്ട് സിഹിർ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സിഹിറിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഏതാണ്ട് ആറു മാസത്തെ കാര്യങ്ങൾ കാണാൻ സാധിക്കും ചരിത്രം പരിശോധിച്ചാൽ. നാൽപ്പത് ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ നെഞ്ചുവേദന അനുഭവിച്ചു. പ്രവർത്തിച്ച കാര്യങ്ങൾ പ്രവർത്തിച്ചില്ലെന്നും പ്രവർത്തിക്കാത്ത കാര്യങ്ങൾ പ്രവർത്തിച്ചു എന്നും അദ്ദേഹത്തിന് തോന്നി. ഭാര്യ ഭർത്താവ് ഭർത്തൃബന്ധം നടന്നാൽ അദ്ദേഹം കുളിക്കാതെ ഇറങ്ങിപ്പോയി. എന്തുകൊണ്ടാ താങ്കൾ കുളിക്കാത്തത്? അതിന് കുളിക്കാൻ ഇവിടെ ജനാബത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് നബി പറഞ്ഞപ്പോൾ ഭാര്യമാർ പറയുന്നു, അല്ല ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ ചെയ്തില്ലെന്നും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവപ്പെട്ടത് സ്വഹീഹുൽ ബുഖാരിയിൽ അഞ്ച് സ്ഥലത്തുണ്ട്, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. അഹ്ലുസുന്ന വ്യക്തമായി വിശ്വസിക്കുന്നു സിഹിർ ചെയ്യുന്നത് കുഫറാണ്, യാതൊരു സംശയവുമില്ല. സിഹിർ ചെയ്യാൻ പാടില്ല. ഹാറൂത്ത് മാറൂത്ത് എന്ന മലക്കുകളെ സിഹിർ ചെയ്യുന്നതിനെ വിലക്കുന്നതിന് വേണ്ടി പരീക്ഷണമായി അള്ളാഹു അയക്കുകയും അവരെ സമീപിച്ചവർ കാഫറായി പോയി എന്ന് വ്യക്തമായി പഠിപ്പിക്കുകയും ചെയ്തത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ കാണാം. സിഹിർ സത്യമാണ് എന്നും യാഥാർത്ഥ്യമുള്ളതാണ് എന്നും. പക്ഷേ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സിഹിർ ചെയ്യാമെന്നല്ല. ഇങ്ങോട്ടൊരാൾ സിഹിർ ചെയ്താൽ എതിരായിട്ട് പോലും സിഹിർ ചെയ്യാൻ പാടില്ല. സിഹിർ ചെയ്യുന്നത് കുഫറാണ്, വൻകുറ്റമാണ്. അള്ളാഹുവെ അല്ലാത്തവരെ ആരാധിക്കുന്ന ശിർക്കാണ് ഒന്നാമത്തെ കുറ്റം. രണ്ടാമതായി ഏഴ് വൻപാപങ്ങൾ എണ്ണി പറഞ്ഞിടത്ത് സിഹിറാണ്. അതുകൊണ്ട് ഒരു മുസ്ലിം ഈമാനുള്ളവൻ സിഹിർ ചെയ്യാൻ പാടില്ല, സാഹിറന്മാരെ സമീപിക്കാൻ പാടില്ല, ജ്യോത്സ്യന്മാരെ, തങ്ങന്മാരെ, ആശാരിമാരെന്ന് പറയുന്ന ഈ ഈ കുങ്കുമവും അതേപോലെ തന്നെ കള്ളും മറ്റു ചില വസ്തുക്കളും അതേപോലെ തന്നെ പലകകളും ഇങ്ങനെ എഴുത്തും കുറിയും വരയുമൊക്കെയായി മുട്ടയുമൊക്കെയായിട്ട് പലതരത്തിലുള്ള കൂടോത്ര പ്രയോഗങ്ങൾ നടത്തുന്നവരുണ്ട്. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിന്റെ വിധിക്ക് വിധേയമായി അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനം കൊണ്ട് മറ്റുള്ള സഹോദരങ്ങളിൽ മാനസികമായോ ശാരീരികമായോ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചേക്കും. പക്ഷേ അത്തരമൊരു പ്രവർത്തനം ചെയ്താൽ അവൻ കാഫറാണ്. മുസ്ലിമാണ് ചെയ്യുന്നതെങ്കിൽ അവൻ അതോടുകൂടി ഇസ്ലാമിൽ നിന്ന് പുറത്തായി, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെ സിഹ്ർ എന്ന് പറയുന്ന അതിനൊരു സ്വാധീനമുണ്ടെന്നോ അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകാനിടയുണ്ടെന്നോ അതുകൊണ്ട് സിഹ്ർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ടെന്നോ അംഗീകരിക്കാൻ മുഅ്തസിലികൾ തയ്യാറല്ല. ഇന്നും സിഹിറിനെ നിഷേധിക്കുന്ന ആളുകൾ, അതായത് സിഹിർ ഫലിക്കും എന്നതിനെ നിഷേധിക്കുന്ന ആളുകൾ ഈ മുഅ്തസിലികളുടെ അനന്തരഗാമികൾ തന്നെയാണ്. പിന്നെ ഔലിയാക്കളുടെ കറാമത്തിനെ അവർ നിഷേധിച്ചു. ഔലിയാക്കൾക്ക് യാതൊരു കറാമത്തില്ലെന്ന ഒരു വിശ്വാസം. ഒരു കൂട്ടർ കള്ളക്കറാമത്തും സ്വപ്ന കഥകളുമായിട്ട് ഇങ്ങനെ നടക്കാണ്. കുറെ മായാവി കഥകളുമായി നടക്കുന്ന ഒരു കൂട്ടം മുസ്ലിയാക്കന്മാർ കണ്ട തോന്നിയ കഥയൊക്കെ എഴുതിണ്ടാക്കുക, എന്നിട്ട് ഓരോ മനുഷ്യന്മാരെ പേരിട്ടിട്ട് അയാളെ കറാമത്താണെന്ന് പറയും. അത് വേറെ. എന്നാൽ അള്ളാഹു നിശ്ചയമായും സത്യവിശ്വാസികൾക്ക് നൽകാനിടയുള്ള പല കറാമത്തുകളുമുണ്ട്. അള്ളാഹു അടിമകൾക്ക് കറാമത്ത് നൽകിയതിന്റെ അടയാളങ്ങൾ സ്വഹാബികളുടെ കാലത്തും താബിയങ്ങളുടെ കാലത്തും പിൽക്കാലത്തുമുണ്ട്. ഖിയാമത്ത് നാൾ വരെയും അതുണ്ടാകാം. ഒരു സത്യവിശ്വാസിയിൽ അത്ഭുതകരമായി അവൻ ഉദ്ദേശിക്കാത്ത ഏതെങ്കിലും കാര്യം അള്ളാഹു നടപ്പാക്കാനിടയുണ്ട്. കറാമത്തിൽ നമുക്ക് വിശ്വസിക്കാം. അത് നേരത്തെ പറഞ്ഞ പോലെ കുറെ കള്ളക്കഥകളോ ഇസ്ലാം ദീന്റെ അടിസ്ഥാനങ്ങളെ പൊളിച്ചു കളയുന്ന കാര്യങ്ങളോ ഔലിയാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള ന്യായമോ ഒന്നുമല്ല. എന്നാൽ ഇവർ പറയുന്നു മുഅ്മിനുകൾക്ക് കറാമത്തുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ അതവരെ നബിമാരാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അമ്പിയാക്കളും ഔലിയാക്കളും തമ്മിൽ വ്യത്യാസമില്ലാതെ പോകും. അതുകൊണ്ട് കറാമത്തുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞതിനെ ഇവർ നിഷേധിച്ചു. ഔലിയാക്കളുടെ കറാമത്ത് അവർക്കുണ്ടെന്ന് സ്ഥിരപ്പെട്ടാൽ വലിയും റസൂലും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് അവരുടെ ഏറ്റവും വലിയ വാദമെന്ന് കാണാൻ സാധിക്കും. ഇനി ഇവർക്ക് എന്തുകൊണ്ടാണ് മുഅ്തസിലുകൾ എന്ന് പേര് വന്നത്? അത് ഞാൻ പറഞ്ഞു. വാസിബിൻ അത്താ അദ്ദേഹം പിന്നെ കുറ്റം ചെയ്യുന്ന, വൻകുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിൽ രണ്ട് പദവികൾക്കിടയിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഹസൻ ബസ്രിയുടെ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതുകൊണ്ടാണ് ലി അന്നഹും ഇഅ്തസലു ദീനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ദീനിൽ നിന്ന് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നതുകൊണ്ട് അതുകൊണ്ടാണ് അവർക്ക് മുഅ്തസിലത്ത് എന്ന പേര് വന്നത് എന്നതാണ് ഏറ്റവും പ്രഗത്ഭമായ അഭിപ്രായം. വേറെയും ചില അഭിപ്രായമുണ്ട്, മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് അവർ വിട്ടുപോയി. ഇതൊക്കെ പരസ്പരം വൈരുദ്ധ്യമുള്ള കാര്യങ്ങളല്ല. ഇങ്ങനെയുള്ള അഹ്ലുസുന്നയോട് യോജിക്കാത്ത വിശ്വാസങ്ങൾ അവർ സ്വീകരിക്കുകയും അഹ്ലുസുന്നയുടെ വിശ്വാസത്തിൽ നിന്ന് അവർ പുറത്തു പോവുകയും ചെയ്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും പിന്നെ ഇങ്ങനെ മുഅ്തസിലത്ത് എന്നൊരു പേര് നൽകപ്പെട്ടത്. അള്ളാഹുവിന് അറിവുണ്ടെങ്കിൽ ആ അറിവ് സൃഷ്ടിയാണെന്ന ഇവരെ വാദം. അതൊരിക്കൽ സൃഷ്ടി ഒരിക്കലും ശാശ്വതമല്ല, അതുകൊണ്ട് അള്ളാഹുവിന്റെ അറിവ് എല്ലായ്പ്പോഴും അള്ളാഹുവിന്റെ കൂടെ ഉണ്ടാകണം എന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് അള്ളാഹുവിന്റെ അറിവിനെയും സിഫത്തുകളെയും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രൂപത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് മുഅ്തസിലുകളുടെ ഏറ്റവും വലിയ ന്യൂനത. മറ്റൊന്ന്, ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്ന ആയത്തുകൾ മാത്രമേ സ്വീകരിക്കൂ, ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്ന ഹദീസുകൾ മാത്രമേ സ്വീകരിക്കൂ. മനുഷ്യർക്ക് പല അളവിലാണ് ബുദ്ധി. വളരെ ബുദ്ധി കുറഞ്ഞൊരുത്തനുണ്ടാവും. ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാകുന്ന കാര്യം ചിലപ്പോൾ അയാൾക്ക് മനസ്സിലാവില്ല. അപ്പൊ അയാൾ അത് തള്ളണം എന്നല്ലേ ഇവരുടെ വാദമനുസരിച്ച് വരിക. ഒരിക്കലും ഖുർആനിനെയോ സുന്നത്തിനെയോ മനുഷ്യബുദ്ധി അനുസരിച്ച് വിലയിരുത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം, അലി റളിയല്ലാഹു അൻഹു ഹുഫമേൽ തടവുന്ന നിയമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഹുഫന്റെ മുകളിലാണ് തടവുക. എന്റെ ബുദ്ധിയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഞാൻ ഹുഫന്റെ അടിയിൽ തടവും. എന്താ കാരണം? ഹുഫന്റെ അടിയിലല്ലേ ചളിയാവുന്നത്. പക്ഷെ നമ്മളോട് ഹുഫമേൽ തടവ് എവിടെ തടവാനാ പറഞ്ഞത്? മുകളിൽ തടവാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ബുദ്ധി അനുസരിച്ച് ഖുർആനിനെ സ്വീകരിക്കുകയും ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിയമങ്ങൾ നിഷേധിക്കുകയും. ഇതാണ് ഇന്ന് എക്സ് മുസ്ലിംസും മോഡേൺ മുസ്ലിംസും മോഡേൺ ഏജ് സൊസൈറ്റിയും അഹ്ലുൽ ഖുർആനും ചേകന്നൂരിസവും ഒക്കെയായി വരുന്നത്. അവനവന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്ന ദീന് മാത്രമേ എടുക്കൂ എന്ന് പറയുന്ന പച്ച കാഫറുകളെയാണ് അത്തരം വിശ്വാസം സ്വീകരിക്കുന്ന മുഅ്തസിലികൾ കാഫറുകളാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ ഇല്ലയോ? ചില കാരണങ്ങളാൽ അവർ പുറത്തു പോകുന്നവരുണ്ട്, ചില കാരണങ്ങളാൽ പുറത്തു പോകാതെ വൻകുറ്റങ്ങൾ മാത്രമായി നടക്കുന്ന മുഅ്തസിലത്തുമുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ സൂക്ഷ്മ പഠനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ വ്യതിയാന കക്ഷികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ ഈ നിലപാടുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തൃപ്തിപ്പെടാത്ത ഏതൊരു വിശ്വാസവും ആദർശവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ.